വിശേഷം?
വിശേഷം, നീ തുടർച്ചയായിട്ട് 3 വീഡിയോ വെള്ളം അടിച്ചോണ്ടുള്ള കലാപരിപാടികൾ.
ആ അച്ഛാ, അത് വെള്ളം അടിച്ചിട്ടുണ്ടെന്ന് തന്നെ ഒരിടത്തും ഇല്ലല്ലോ.
വേണ്ടല്ലോ, കാണുന്നവർ മണ്ടന്മാരൊന്നും അല്ലല്ലോ. അത് ഒരുത്തന്റെ പിന്നെ ഒരു സ്ഥായിയായ ഭാവവും അതിന് വിഭിന്നമായിട്ട് വരുമ്പോൾ നമുക്ക് കൃത്യമായിട്ട് ഐഡന്റിഫൈ.
അതെ അതെ.
ജനങ്ങളൊന്നും മണ്ടന്മാരൊന്നുമല്ല.
ഉം. അല്ലല്ലല്ല.
നീ അവിടെ ക്ഷേത്രത്തിൽ പോകുന്ന എന്തിനു വേണ്ടിയാണ്?
അച്ഛാ, ക്ഷേത്രത്തിൽ അന്ന് കയറിയില്ലേ ഞാൻ?
നീ പിന്നെ ഘോഷയാത്ര നടന്നപ്പോ അതിനിടയിൽ കിടന്ന് വരവുകയും ചുമ്മാ ഒരു നാട്ടുകാരൊക്കെ പറയും, ഞാനോ അപ്പോഴേ എനിക്ക് സംശയമുണ്ട് വന്ന് മിനുങ്ങിയിട്ടുണ്ടോ എന്ന് എനിക്ക് ഡൗട്ട് അടിച്ചു.
ഉം.
അല്ലെങ്കിൽ നോക്കിയപ്പോഴേ അതുവഴി പോണ പട്ടി പൂച്ച അതിനോടും പറയാണ് ഞാൻ പറഞ്ഞു. അപ്പോഴേ അവന് ബോധത്തിനെതിരാണെന്ന് എനിക്ക് മനസ്സിലായി. നീ ഒരു കാര്യം മനസ്സിലാക്കണം.
എനിക്ക് സ്നേഹം കൂടി പോയതാണ്.
അല്ല, നീ ഒരു കാര്യം മനസ്സിലാക്കണം, നീ മാത്രമല്ല ബുദ്ധിമാൻ, മറ്റുള്ളവർ കാര്യങ്ങളൊക്കെ മനസ്സിലാവും.
അച്ഛാ, അങ്ങനെ ഒരിക്കലും ഞാൻ ആരെ അച്ഛാ ഓടിക്കളയല്ലേ.
ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ കുറച്ച് ദിവസം മുമ്പ് ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. ആ ഒരു വീഡിയോയിൽ പറഞ്ഞൊരു കാര്യം, karthik surya ഉണ്ടെങ്കിൽ കള്ളു കുടിച്ചുകൊണ്ട് എന്ത് ചെയ്ത് വീഡിയോസൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു. അതിനെക്കുറിച്ച് ഞാൻ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. ഇങ്ങനെയൊന്നും ചെയ്യുന്നത് ഒരിക്കലും ശരിയായിട്ടുള്ളൊരു കാര്യമല്ല എന്ന് പറഞ്ഞു. അത് കുറേയധികം പേര് റിയാക്ഷനൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു അതിനെ പറ്റിയൊക്കെ. എല്ലാവരും പറഞ്ഞൊരു കാര്യം, ഇതൊട്ടും ശരിയായിട്ടുള്ള ഒരു കാര്യമല്ല എന്നുള്ളത്. കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എത്രയോ കുട്ടികൾ ഉൾപ്പെടെ karthik surya കാണുന്നതാണ്. ആ സമയത്തുണ്ടെങ്കിൽ ഇങ്ങനത്തെ കള്ളു കുടിച്ചിട്ടൊക്കെ വീഡിയോ ചെയ്യുക എന്ന് പറയുമ്പോഴത്തേന് അത് അവരിൽ ഭയങ്കരമായിട്ടുള്ള ബാഡായിട്ടുള്ള ഒരു ഇൻഫ്ലുവൻസാണ് ഉണ്ടാക്കുന്നത്. അത് ശരിയല്ല എന്ന് നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇങ്ങനെ ഇരിക്കുന്ന സമയത്താണ് കഴിഞ്ഞ ദിവസം karthik surya ഇട്ട വീഡിയോയിൽ karthik suryaയുടെ അച്ഛൻ ഇതിനെക്കുറിച്ച് സംസാരിക്കുന്നത് ഭയങ്കരമായിട്ടുള്ള രീതിയിൽ ഉപദേശിക്കുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. karthik suryaയെ, നീ ചെയ്ത ഒരിക്കലും ശരിയായിട്ടുള്ളൊരു കാര്യമല്ല, നീ കൊച്ചു കുട്ടികളെയൊക്കെ ഇതുവഴി എന്ത് ചെയ്യുക ഭയങ്കരമായിട്ട് ഇൻഫ്ലുവൻസ് ചെയ്യുന്ന ഒരു വ്യക്തിയാണ്. ആ സമയത്ത് ഇങ്ങനത്തുള്ള കാര്യങ്ങൾ ചെയ്യുമ്പോൾ അവരെ ബാഡായിട്ടുള്ള രീതിയിൽ ഇൻഫ്ലുവൻസ് ആവും, അതൊരിക്കലും ശരിയായിട്ടുള്ളൊരു കാര്യമല്ല, നീ ചെയ്ത് തെറ്റാണ്, ഇങ്ങനെ ഒരിക്കലും ചെയ്യരുത് എന്ന് പറഞ്ഞിട്ട് അച്ഛൻ വാർണിംഗ് കൊടുത്തിട്ടുണ്ടായിരുന്നു. ആ ഒരു ചെയ്ത കാര്യമാണ് ഇപ്പോൾ എല്ലാവരും ആ ഒരു വീഡിയോയുടെ താഴെ വന്നിട്ട് അച്ഛൻ ചെയ്ത് വളരെ റൈറ്റായിട്ടുള്ളൊരു കാര്യമാണ്, കാർത്തിക്കിനെ പറഞ്ഞ് മനസ്സിലാക്കണമെന്നുള്ള കാര്യമൊക്കെ കമൻറ്റ് ബോക്സിൽ ഇട്ടിട്ടുണ്ടായിരുന്നു. ആ സമയത്ത് അച്ഛനോട് കാർത്തിക് പറഞ്ഞൊരു കാര്യം എന്ന് പറഞ്ഞാൽ, ഞാൻ എൻ്റെ ജീവിതം പച്ചയായിട്ട് കാണിക്കുവാണ് എന്നുള്ള കാര്യം കാർത്തിക് പറയുന്നുണ്ട്. ഈ സമയത്ത് അച്ഛൻ പറഞ്ഞൊരു കാര്യം, അങ്ങനെ എല്ലാം പച്ചയായിട്ടൊന്നും നമുക്ക് കാണിക്കാൻ പറ്റത്തില്ല, നിനക്കൊരു ഉത്തരവാദിത്വമുണ്ട്, ജനങ്ങൾ നിന്നെ കാണുന്നതാണ്, കുറേയധികം പേര് ഇഷ്ടപ്പെടുന്നതാണ്, അവരൊക്കെ മുമ്പിലേക്ക് എത്തുമ്പോൾ നീ ഒരു നല്ല മാതൃകയായിട്ടാണ് കാണിക്കേണ്ടത്, അല്ലാതെ ഒരിക്കലും ഇത്ര മോശമായിട്ടുള്ള രീതിയിൽ കാണിക്കരുത്, അത് ഞങ്ങൾക്ക് ഒരിക്കലും ഇഷ്ടമല്ലെന്ന് അച്ഛനും പറഞ്ഞു അമ്മയും പറഞ്ഞിട്ടുണ്ടായിരുന്നു. അത് കേട്ട കാർത്തിക് പറഞ്ഞൊരു കാര്യം, ഇനി ഇതേ കണക്ക് ചെയ്യത്തില്ല എന്നുള്ളൊരു കാര്യം കാർത്തിക് പറഞ്ഞിട്ടുണ്ട്. അതിന് മാക്സിമം ശ്രമിക്കാമെന്നും പറഞ്ഞിട്ടുണ്ട്. എന്തായാലും അച്ഛൻ പിടിച്ച് ഇതേ കണക്ക് ഉപദേശിച്ച് നന്നായിട്ടുള്ളൊരു കാര്യം. കാരണം എന്ന് പറഞ്ഞാൽ ഇല്ലെങ്കിൽ ഇതേ കണക്കുള്ള കാര്യങ്ങൾ ചെയ്യും, കുറേയധികം കുട്ടികളൊക്കെ ഇത് കാണുകയാണ്, അവരിത് കണ്ട് പ്രചോദനമാവും, അങ്ങനത്തുള്ള കാര്യങ്ങളൊക്കെ ഉള്ളത് കൊണ്ട് തന്നെ ഉപദേശിച്ചത് കറക്റ്റായിട്ടുള്ള കാര്യമാണ്. ഇല്ലെങ്കിൽ ഇങ്ങനെ വീഡിയോസൊക്കെ ഇടുമ്പോഴത്തേക്ക് ഇതൊക്കെ നോർമലാണെന്ന് അവർ വരെ ചിന്തിച്ചു പോകും, ഇത്രയും വലിയ ഇൻഫ്ലുവൻസേഴ്സൊക്കെ ചെയ്യുന്നുണ്ട് അപ്പോൾ നമുക്കും ചെയ്യാമെന്നുള്ളൊരു കാര്യമാണ്. അതൊരിക്കലും ചെയ്ത് ശരിയായില്ല എന്നുള്ളത് കാർത്തിക്കിന് മനസ്സിലായിട്ടുണ്ടെന്ന് തോന്നുന്നു. എന്തായാലും അച്ഛൻ ഉപദേശിച്ച് വളരെ റൈറ്റായിട്ടുള്ളൊരു കാര്യമാണ്. എല്ലാവരും അതാണ് ഇപ്പോൾ ഭയങ്കരമായിട്ട് അച്ഛനെ പ്രോത്സാഹിപ്പിച്ചിട്ടുകൊണ്ടാണ് കമൻസിലൊക്കെ ഇട്ടത് അച്ഛൻ ചെയ്തത് ശരിയാണെന്നുള്ളൊരു കാര്യമാണ്. അത് തന്നെയാണ് എനിക്കും പറയാനുള്ളത്. അച്ഛൻ ചെയ്തത് വളരെ റൈറ്റായിട്ടുള്ളൊരു കാര്യമാണ്. അത് വളരെ പച്ചയായിട്ട് തുറന്ന് പറയാൻ ചെയ്തിട്ടുണ്ടായിരുന്നു. വീഡിയോ എടുക്കുന്നെന്ന് അറിഞ്ഞിട്ട് പോലും അത് പറയാനുള്ളത് കറക്റ്റായിട്ട് പറയാൻ ചെയ്തിട്ടുള്ളത് അത് റൈറ്റായിട്ടുള്ളൊരു കാര്യമാണെന്ന് എനിക്ക് തോന്നി. ഈ ഒരു ഒപ്പീനിയനിൽ നിങ്ങൾക്ക് എന്താണ് തോന്നുന്നതെന്നുള്ളത് കമൻറ്റ് ബോക്സിൽ കമൻറ്റായിട്ട് രേഖപ്പെടുത്തുക. Okay, bye.